Thulaseedalam Ayurveda centre, Symphony Tower, Convent Road, Ottapalam.
ശ്രീകൃഷ്ണപുരത്ത് മൂന്ന് ദിവസമായി നടന്നു വന്നിരുന്ന സാഹിത്യോത്സവത്തിന് സമാപനമായി. സമാപന sammelanam മുൻ മന്ത്രി വി സി കബീർ ഉദ്ഘാടനം ചെയ്തു. സംഘടനാ സമിതി ചെയർമാൻ പി ഹരിഗോവിന്ദൻ അധ്യക്ഷനായി. P Gireesan, Sandeep G Warrier, K Balakrishnan, Suresh Thenginthottam, Azeez Bheemanad, N K Jayarajan, P V Sasidharan, C P Sadiq, Unni Karimpuzha, Suresh Kadampazhipuram എന്നിവർ സംസാരിച്ചു. അവസാന ദിവസം സാഹിത്യോത്സവത്തിൽ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം എന്ന വിഷയത്തിൽ ചർച്ച നടന്നു. പി കെ അരവിന്ദൻ മോഡറേറ്ററായ ചർച്ചയിൽ മുൻ മന്ത്രി പ്രൊഫസർ രവീന്ദ്രനാഥ്, പ്രൊഫസർ ഗോപകുമാർ, കെ മനോജ് എന്നിവർ പങ്കെടുത്തു.
ഇത് കേരളത്തിന് തന്നെ മാതൃകയാണ്, പുതിയ തലമുറയ്ക്ക് മാതൃകയാണ്. അപ്പൊ ഇവിടെ സാഹിത്യ മാതൃഭൂമിയും മറ്റു പല പുസ്തകക്കാരും പുസ്തകങ്ങൾ വിൽക്കാൻ വന്നിരുന്നു. അതും ഒരു പുതുമയാണ്. അതുകൊണ്ട് രാഷ്ട്രീയം മനുഷ്യത്വത്തിന്റെ മുമ്പിൽ രാഷ്ട്രീയമല്ല, അവിടെ മനുഷ്യത്വം തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ട്. ഈ കൂട്ടായ്മ പലരും സഹായിച്ചു എന്നൊക്കെ പറഞ്ഞു നന്നായി. അവരോടൊക്കെ കൂടുതൽ കൂടുതൽ പൈസ സംഭാവന ചെയ്യാൻ പറയണം. ഞാൻ നേരത്തെ ഇവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞല്ലോ, കാശ് വാങ്ങാത്തതിന്റെ ഗുണം ഗുണങ്ങൾ കൊണ്ട്. ഞാൻ പൈസ വാങ്ങിയ അന്ന് ഞാൻ പറഞ്ഞില്ല, അനേകം കോടി ഉറുപ്പ്യ ഉണ്ടാക്കിയിട്ട് വരാൻ പറഞ്ഞു. അന്ന് ഞാൻ ഇവിടെ വരില്ല, എനിക്കൊരു പത്ത് അമ്പത് കോടി ഉറുപ്പ്യ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാണാൻ വരുമോ? ഇത്തരം പരിപാടിക്ക് വരുമോ? ഞാനങ്ങനെ വിലസില്ലേ, വിമാനത്തിലൊക്കെ കയറി സഞ്ചരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ലളിതമായി മുന്നോട്ട് പോവുക. കഷ്ടപ്പെടുന്നവരോടുകൂടി നമ്മൾ ഒന്നിച്ച് സ്നേഹം പങ്കുവെക്കുക, അവരുടെ സങ്കടം മാറ്റുക. നമ്മുടെ കയ്യിൽ ധാരാളം പണം കെട്ടി വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല. എന്താ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഞാനിപ്പോ ചത്തുപോറ്റാണ് ഇവിടെ കബീർ മാസ്റ്ററോട് പ്രസംഗിച്ചിട്ട് ബൈക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് പോയി വണ്ടി കയറി പോകുന്നത് നിങ്ങൾ ആർക്കും ചെയ്ത് തരാൻ പറ്റുമോ? ഇല്ല. ഇതൊക്കെ എന്തോ ഒരു ശക്തിയുടെ നിയന്ത്രണത്തിലാണ് നമ്മളെല്ലാം.